ഗൈസ്, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇന്നലെ മുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ഓടി വണ്ടി. എന്നിട്ടിതാ ഇവിടെ കണ്ട ചെറിയ ലീക്ക് കണ്ട് ഈ സൈഡ് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയ ചെറിയ ലീക്ക് തുടങ്ങി. ഈ സൈഡിൽ നിന്ന് ഈ ഹെഡ് ചിലപ്പോൾ പണിയാറായി തുടങ്ങി. ഹെഡ് പണിയാറായി. ഹെഡിൻ്റെ ഇവിടെ ലീക്ക് തുടങ്ങി. അപ്പോൾ പിന്നെ പയ്യന്മാരെല്ലാം കൂടെ അവിടെ അവിടെ ചില്ലീസാ അങ്ങനെ എന്തോ സ്ഥലമുണ്ട്, അവിടെ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ തിരുവനന്തപുരം ഇവിടെ കിഴക്ക് ചെറിയ എന്നൊരു ചേട്ടനുണ്ട്. പുള്ളിയെ വിളിക്കാൻ വേണ്ടി ഇവിടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു പുള്ളി. അങ്ങോട്ട് പോവാ. അതോ പോയിക്കണം. ഹലോ, നിങ്ങൾ ബാക്കിലോട്ടോ ബാക്കിലോട്ടോ? നിങ്ങളെ ഞാൻ ആട്ടോയുടെ സൈഡിൽ കൂടെ ആട്ടോ എടുക്കണുണ്ടോ? നിങ്ങളെ ഞാൻ കണ്ട്, ഞാൻ നിങ്ങളെ കണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ബേ നിങ്ങളെ ബാക്കിലോട്ട്. ഞാൻ അവിടേക്ക് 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 വി splender കയറിക്കോ.
ഹലോ, ദേ കയറണ, ദേ അവന്റെ വണ്ടി കയറണ. ആ ആ ദേ വരുന്നു, ദേ വരുന്നു.
മൊത്തോ പോളോ കൊള്ളാട്ടോ സംഭവം. എങ്ങോട്ടാ പോണ്ടേ?
ഏ
എങ്ങോട്ടാ പോണ്ടേ? ഏ
ചില്ലീസിന്റെ അവിടേക്ക് തന്നെ പറഞ്ഞത്.
ആ അവിടെ വേറെ കുറേ ടീമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നല്ലൊരു മീറ്റ്. ആ അടക്കടേ, മതി മതി മതി, കേറോട്ടാന്ന്.
ഡോമിനാറിന്റെ പുതിയ മോഡലില്ലേ? ഡോമിനാർ പുതിയ മോഡൽ സെറ്റൊക്കെ ഉണ്ടോ? ഞാൻ ഇതിലേക്ക് തെളിയിച്ച് കഴിഞ്ഞാൽ എന്റെ വണ്ടി തരും, അല്ലെങ്കിൽ എന്റെ വണ്ടി തരുമോ?
അല്ല, വണ്ടി അന്നേരം വണ്ടിയിൽ എണ്ണല്ലേ? ഗൂഡല്ലൂരിൽ അടിച്ചാ പോരെ? എണ്ണുണ്ടോ?
ആ ഫുള്ളാക്കിട്ട് വന്നേ.
അന്റെ വണ്ടിയിൽ എണ്ണല്ലേ? അന്നില് എണ്ണല്ലേ?
ഇവിടെ ചവിട്ടി ചെറിയ ഗ്യാങ് കിട്ടി. ഓ അടി തട്ടി. രക്ഷയല്ലേ?
റേ റേസ് ഇട്ട്. ആ പിന്നെ എൻ്റെ വണ്ടി. അവർ ഫാമിലി ഉണ്ട്, രണ്ടുപേര് വേറെ. അപ്പം ഞാനിപ്പോൾ സോളോയാണ്, അത് രണ്ടുപേര് സോളോ. ആ പോകുന്നുണ്ട്. നേരെ ഊട്ടിയാണ്. ഊട്ടിയിൽ നിന്ന് ഇവിടെ നിന്ന് തന്നെ നൂറ്റി മുപ്പത്തഞ്ചോ അത്ര കിലോമീറ്റർ ഉണ്ട്. ഞാൻ ചോറൊന്നും കഴിച്ചില്ല, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. രാവിലെ ആ ഒരു ചായയും കടിയുമാണ്. ഓക്കെ, ഇനി പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അവന്മാരെ കാണാൻ പോലുമില്ല, അവന്മാരെ കാണാൻ പോലുമില്ല. ഓ ഇടിച്ചുണ്ട് പപ്പടമായിട്ട് നല്ല മരങ്ങളും നല്ല പ്ലാ. ഞാൻ അതിട്ടാണ് ഇവിടെ പോകുന്ന സെല്ല് സ്ഥലമല്ലേ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഹൈ റേഞ്ച് അതായിരിക്കും. മാനൊക്കെ ഉണ്ടല്ലോ എന്തൊരു മാനിൻ്റെ കൂട്ടത്തിൽ. ഓ കാട്ടിലോട്ടൊക്കെ എൻട്ര എൻട്രൻസ് ആയിട്ടുണ്ട്. ആ മോനെ ഒറ്റ സ്ഥലം ഇവിടെ ചവിട്ടി അവന്മാർ ചുടും. ആനയും ഇറങ്ങുന്ന സ്ഥലമായിരിക്കും. ഞാൻ മാപ്പ് പോലും ഇട്ടിട്ടില്ല, സത്യമായിട്ട് മാപ്പ് പോലും ഇട്ടിട്ടില്ല. നമ്മുടെ ബാഗിൽ നിന്ന് വരുന്നുണ്ടോന്ന് അറിയും. ഓരോ ടീമുകളായിട്ട് ഓരോന്നായിട്ട് വരുന്നുണ്ട്. ഓരോ ടീം അങ്ങ് പോകുന്നുണ്ട്, കുറേ ടീം കുറേ പോയി. മസനകുടി ഊട്ടി ഇൻസ്റ്റയിൽ അങ്ങനെ റീല് കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് പോകുന്ന. ഓക്കെ, ഇനി അവന്മാരെന്നെ കാണാൻ വേണ്ടി പട്ടിയെ കണ്ട് എന്തായിട്ട് കൊളക്കുട്ട കയറി പോ. അമ്മ നല്ല രസമുണ്ട്, സുഖം. സ്പീഡ് ട്രാക്കറാണോ? എന്താ ഇതിനൊക്കെ സൂപ്പറായിട്ട് ഇത്ര ഞാൻ ചാട്ടു. ഏ ഡുങ്കു ഓക്കെ, എന്താ പേടിച്ചു? എന്താ ബ്ലോക്ക് അല്ലേ? ഇവിടത്തെ ബ്ലോക്ക്. ഇവിടെ ഈ റോഡിൽ ചെന്ന് കയറി തന്നെ ബ്ലോക്ക് തുടങ്ങിയതാ, ഇതുവരെ തീർന്നിട്ടില്ല. ഏതാ ചവിട്ടിയോ? ഓ എൻ്റെ ഒരു പരിപാടി. മേലോട്ടുണ്ടോ? തല ഇങ്ങനെ പൊക്കി വെക്കേണ്ട അവസ്ഥയാണ്. കോട ഉണ്ടോ? കോട കോട ഏറി കിടക്കുക. ഏതൊരു മലയാണ്. ജംഗ്ഷനിൻ്റെ സ്ഥലം എനിക്ക് അറിയാൻ വയ്യ. ഏ നല്ല രസമുണ്ടോ കാണാൻ? കേക്ക് കാണാൻ നല്ല രസമുണ്ട് കേക്ക് കാണാനും. അങ്ങോട്ട് പോണ വഴിയാണ്. അപ്പോൾ ഒരുപാട് ജോയിൻ ചെയ്തു, ഒരുപാട് സ്ഥലത്തുനിന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ പീപ്പാസ് എടുത്ത് പോവാ സീൻ. ഇങ്ങനെ നോക്കി നോക്കി ഇപ്പൊ വേറെ അടിച്ചെത്താളൂ. ആ സീൻസ് ഇല്ല. അമ്മോനെ എന്തോ സ്ഥലം. ഓക്കെ, വേണമെങ്കിൽ ഇത് വെട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഇതല്ലേ ചെക്ക് പോസ്റ്റ് അല്ലേ, കടത്താൻ പറ്റില്ല. അവിടെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുപ്പതി. റീൽസിൻ്റെ കളിയാണോ? ഞാൻ എൻ്റെ ഇടയിൽ വരും, കുഴപ്പമുണ്ടോ? ഫോണ് ഇതിലാണ് ചാർജും ഇല്ല, പത്തി ഇത്രേ ഉള്ളൂ.
ചുരത്തിലും ബ്ലോക്ക് തുടങ്ങി. ഇത്രയും ഇതുവരെ വിട്ടടിച്ച് വന്ന സമയത്ത് ഇവിടെയും ബ്ലോക്ക് തുടങ്ങി. അത് തട്ടുമെന്ന് തോന്നുന്നു. ഏയ് ചായ കുടിക്കാൻ ചവിട്ടി എല്ലാവരും പല വഴിക്ക് പോയി, ഞാൻ മാത്രം ലാസ്റ്റായി പോയി. ആ ഇരുട്ടായി തുടങ്ങി. കാട്ടിൽ നിന്ന് വന്നപ്പം ഇരുട്ടും, ഇവിടെ വന്നപ്പം വെളിച്ചവും. രാവിലെ വെച്ചാണ് കാണുന്ന ഫീൽ. നോക്കിയേ, കാണാൻ പറ്റുമോ എന്തോ. ഈ സൈഡ് ഫുള്ള് റബ്ബർ. മറ്റേ ഇവിടെ ഉടുക്ക് തണുപ്പാ, കണ്ടോ? ഇവിടെ തണുപ്പ്. ഇവിടെ റൂമെത്തി. ഓക്കെ, ഒടുക്ക തണുപ്പ്, ഒടുക്ക തണുപ്പെന്ന് ഒടുക്ക തണുപ്പ്. എല്ലാവരും ഗ്ലൗസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നേരെ താഴോട്ട് പോകും. ഫുഡ് റൂമിൽ പയ്യന്മാരെല്ലാം അവിടെ ഉണ്ട്, സെറ്റാണ്. അവസ്ഥ. ജാക്കറ്റ് വരെ ഇട്ടിട്ട് ഇതും തണുപ്പ്. ഓക്കെ, എൻ്റെ അമ്മച്ചി എന്ത് തണുപ്പടേ. അതുണ്ടോ അവിടെ ഫുള്ള്. ഇതാ ഇതാണ് നമ്മളെ കോട്ടേജ്. ഇന്നലെ ചെറിയൊരു ക്യാമ്പ് ഫയർ ക്യാമ്പ് ഫയർ ഇവിടെ നടക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബൈക്കുകളൊക്കെ ഇതാ ഇവിടെ എല്ലാം സേഫാണ്. തണുപ്പൊക്കെ എന്നാ തണുപ്പ്, ഒരു രക്ഷയില്ല. തണുപ്പെന്ന് പറഞ്ഞാൽ എന്നാ തണുപ്പ്. ആ ഗ്ലൗസൊക്കെ ഇട്ടൊക്കെ ഇവരും തണുക്ക്. മണി ഏഴ് മണിയായുള്ളൂ. ഊട്ടിയിൽ മൂന്നാറാ. ഞാൻ ആദ്യമായിട്ടാണ് മൂന്നാറ് വരുന്നത്. അല്ല ഊട്ടി വരണം, സോറി. ആ മോരങ്ങോട്ട് പോയേക്കണമെന്ന് പറഞ്ഞു, ഇനി അങ്ങോട്ട് പോട്ട്. ഓ നോക്ക്, ഗോപ്രോ കൊടുത്തില്ല, ഫോണിലാ ഷൂട്ട് ചെയ്യുന്ന. ഒട്ടുണ്ടാന്തോ അറിയാൻ വയ്യ. ഓ തണു സംസാരിക്കാൻ വയ്യല്ലോ, ഒട്ടും വയ്യ, സംസാരിക്കാൻ പോലും വയ്യ. ഓക്കെ.